Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ കണ്ട പ്രമോയിലെ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ലൈവിൽ നടന്നിരിക്കുകയാണ്. നമ്മൾ പ്രമോയിൽ കണ്ടിരുന്നു, അർജുൻ നമ്മുടെ നന്ദനേനെ എടുത്ത് നിലത്തടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അതിപ്പോൾ ലൈവിൽ സംഭവിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ചോർച്ചാ സിദ്ധാന്തം എന്ന ടാസ്ക്കാണ് നടക്കുന്നത്. സഞ്ചിക്കകത്ത് നിറച്ച തെർമോക്കോളുമായിട്ട് മത്സരാർത്ഥികളിങ്ങനെ ഓടുന്ന സമയത്ത് മറ്റുള്ളവരത് എങ്ങനെയെങ്കിലും കളയുക എന്നുള്ളതാണ് ടാസ്ക്. അങ്ങനെ നന്ദന അർജുനൻ്റെ സഞ്ചിയിൽ നിന്നും തെർമോക്കോള് കളയാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് അർജുൻ്റെ സഞ്ചിയുടെ വള്ളി പൊട്ടിപ്പോവുകയും അർജുൻ അത് കെട്ടുന്ന സമയത്ത് നന്ദനയോട് പറയുന്നുണ്ട്, ഞാനതൊന്ന് കെട്ടട്ടെ, കെട്ടിക്കഴിഞ്ഞിട്ട് കളിക്കാമെന്ന് പറയുന്ന സമയത്ത് വീണ്ടും നന്ദന പിടിച്ച് വലിക്കുന്നു. ആ സമയത്ത് അർജുൻ പെട്ടെന്ന് നന്ദനയെ പിടിച്ച് തള്ളുന്നതാണ്. തള്ളുന്ന സമയത്ത് കാലിൽ തട്ടി നന്ദന തല കുത്തി താഴെ വീഴുകയാണ്. നല്ല രീതിയിൽ പരിക്ക് പറ്റുന്ന രീതിയിലാണ് വീണത്. അതിനുശേഷം കരയുകയും കരഞ്ഞപ്പോൾ സിജോയും സായിയും പോയി ആശ്വസിപ്പിക്കുന്നു, കണ്ണു തുടയ്ക്കുന്നുമൊക്കെ ഉണ്ട്. അതിനുശേഷം വീണ്ടും നന്ദന ഇപ്പോൾ വീണ്ടും ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. ഗെയിം വീണ്ടും തുടരുകയാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം.